ആലപ്പുഴ മട്ടാഞ്ചേരി കൊമ്മാടിപ്പാലം റോഡിലെ പോപ്പി പാലത്തിന് സമീപം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത് കണ്ടില്ല എന്ന് നടിച്ച് അധികൃതർ. പ്രദേശത്ത് വാഹനാപകടങ്ങൾ പതിവായിട്ടും ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ നടപടിയെടുക്കാത്തത് യാത്രക്കാരോടുള്ള വെല്ലുവിളിയെന്നും ആക്ഷേപം. ന്യൂസ് സ്റ്റാർ ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ഇത് അധികാരികളുടെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇത് തൊട്ടടുത്ത് ട്രാൻസ്ഫോമറാണ് ഇരിക്കുന്നത്. ഈ ട്രാൻസ്ഫോമറിൽ തട്ടി തന്നെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഞാനിപ്പോൾ ഒരു 30 വർഷമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ മാത്രം എനിക്ക് എൻ്റെ വണ്ടിയുടെ പല ഭാഗങ്ങളും ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്.
ദേശീയപാതയിലേക്ക് പ്രവേശിക്കുവാൻ ആയിരക്കണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങൾ ആശ്രയിക്കുന്ന മട്ടാഞ്ചേരി കൊമ്മാടിപ്പാലം റോഡിലെ പോപ്പിപ്പാലത്തിന് സമീപം റോഡ് താറുമാറായി ചെളിക്കുണ്ടായി മാറി. അപകടം പതിവായിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്തതിൽ യാത്രക്കാരുടെ അമർഷം ശക്തമാകുന്നു. കനാൽ നവീകരണത്തിന്റെ ഭാഗമായി നേരത്തെ ഉണ്ടായിരുന്ന പാലം പൊളിച്ച് പുതിയ പോപ്പി പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്താണ് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിനായി ഇറക്കിയ പൂഴി ഉൾപ്പെടെ മഴയത്ത് ഒലിച്ച് പ്രധാന പാതയിലേക്കെത്തിയതും ഇരുചക്ര വാഹനമടക്കം നിയന്ത്രണം തെറ്റി മറിഞ്ഞ് അപകടം പതിവാകുവാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശവാസികളും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുമടക്കം ഇത് സംബന്ധിച്ച് അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും നാളിതുവരെ യാതൊരു പരിഹാര മാർഗവും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, പാലം പണി നീട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ചെളിക്കുണ്ടായി കിടക്കുന്ന സ്ഥലത്ത് തന്നെ KSEBയുടെ വലിയ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നതും അപകടത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതായും ഇതുവഴിയുള്ള യാത്രക്കാർ സൂചിപ്പിക്കുന്നു.
ഈ റോഡ് ഇത് പണി തീരാത്ത റോഡ് പോലെ കിടക്കുന്നത്. ഗതാഗത കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മേലാത്ത പരുവത്തില്ല. കണ്ടില്ലേ കുന്നും കുഴിയും.
സ്ഥിരമായി ഞാൻ വണ്ടി ഓട്ടം പോകാനൊക്കെ ഈ റോഡിൽ കൂടെയാണ് പോകുന്നത്. വളരെ ഒരുപാട് നാളായി ഈ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ. ഈ മറ്റുള്ള ഭാഗത്തൊക്കെ റിപ്പയർ ചെയ്തിട്ടും ഇവിടെ ഈ ഭാഗം ഒരു അധികാരികളുടെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല.
രാത്രിയായാൽ ഇരുട്ടിലമരുന്ന ഈ സ്ഥലത്ത് വടക്കു നിന്നും വരുന്ന വാഹനങ്ങൾ എളുപ്പത്തിൽ അപകടത്തിൽപ്പെടുന്നതായും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. ചെളിയിൽ തെന്നി വാഹനം റോഡിനോട് ചേർന്നുള്ള കനാലിലേക്കെങ്ങാനും മറിഞ്ഞാൽ സ്ഥിതിവിശേഷം മറ്റൊന്നാകുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
യാത്ര വളരെ ദുർഘടമാണ്. ഈ പ്രത്യേകിച്ച് ടൂ വീലർ ഈ കുഴിയിൽ മിക്കവാറും ആൾക്കാർ വീഴാറുണ്ട് ഇതിനകത്ത്.
ഞാനിപ്പോൾ ഒരു 30 വർഷമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ മാത്രം എനിക്ക് എൻ്റെ വണ്ടിയുടെ പല ഭാഗങ്ങളും ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. സ്ഥിരമായിട്ട് ഞാൻ ഈ വഴി കൂടെ പോകുന്ന ആളാണ്. തൊട്ടടുത്ത് ഇവിടെ ഒരു സൈറ്റിൽ വന്നിട്ട് പോകുന്ന വഴിയാണ്. ഒരു രക്ഷയില്ല. വളരെ അവസ്ഥ വളരെ മോശമായിട്ടാണ് ഈ ഭാഗത്ത് കാണുന്നത്.
ഒരു വശത്ത് കനാലും മറുവശത്ത് KSEB ട്രാൻസ്ഫോമറും നടുവിൽ പൊട്ടിപ്പൊളിഞ്ഞ മലിനജലം കെട്ടിക്കിടന്ന യാത്രക്കാരുടെയും വാഹനത്തിന്റെയും നടുവൊടിക്കുന്ന റോഡും ചില്ലറയല്ല നാട്ടുകാർക്ക് ഭീഷണി ഉയർത്തുന്നതെന്നും ഇതിന് അടിയന്തര പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ ചേർന്ന മാസ് പെറ്റീഷൻ തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് കൊടുക്കുവാനൊരുങ്ങുകയാണ് ഇപ്പോൾ. News star news, Alappuzha.